എറണാകുളത്ത് കടയുടെ മുന്നിൽ കിടന്നുറങ്ങുകയായിരുന്ന ആളെ കടയുടമ വിളിച്ചുണർത്തിയപ്പോൾ അയാൾക്ക് ക്രൂരമർദ്ദനമേൽക്കേണ്ടി വന്നു. ഇതിൻ്റെ പ്രതികരണം കമൻ്റായിട്ട് പല ആളുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ പ്രതികരണം ഇതുപോലെ തന്നെയാണ്. ചെയ്തത് നന്നായി എന്ന് പറയുന്ന ആളുകളുടെ എണ്ണമാണ് കൂടുതൽ. അപ്പോൾ എന്താണ് അതിന് കാരണം എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഒരാളുടെ പ്രതികരണം ഇങ്ങനെയാണ്: 100 അടി കിട്ടിയിട്ടും ഒരെണ്ണം പോലും തിരിച്ചു കൊടുക്കാൻ കഴിയാത്തവൻ ഈ പണിക്ക് പോകരുത്. മറ്റൊന്ന്, ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവരെ പ്രകോപിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത് രണ്ടും ശരിയാണ്. നമുക്ക് കഴിയില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഭാഗത്തേക്ക് പോവാതിരിക്കുന്നതാണ് നല്ലത്. നമ്മളുടെ കഴിവ് അതുപോലെ തന്നെ കഴിവില്ലായ്മ നമ്മൾ തിരിച്ചറിയുന്നതായിരിക്കും നല്ലത്. അതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. മറ്റൊന്ന്, ആരോഗ്യമില്ലാത്തവർ വമ്പത്തരം കാണിക്കരുത്. കടയിൽ കച്ചവടമൊന്നുമില്ലാത്ത സമയത്താണല്ലോ അയാൾ ഉറങ്ങിയത്. കിട്ടിയതിൽ അത്ഭുതമില്ല. നമ്മുടെ സ്വഭാവം കുറച്ചൊക്കെ നന്നാവണം. അതായത് ആ കടയുടമയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സംസാരമാണ് അതിലുള്ളത്. മറ്റൊന്ന്, ആരോഗ്യമുള്ളവൻ വമ്പത്തരം കാണിച്ചാലും പിന്നീട് പണി കിട്ടും. പിന്നീട് ആരോഗ്യം നശിക്കുന്ന സമയത്ത് മറ്റോ അവൻ നിന്ദ്യൻ ആയേക്കാം. അനുഭവം, അതായത് അയാൾക്കുണ്ടായ അനുഭവമായിരിക്കാം ആ പറയുന്നത്. ആരോഗ്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആരെയും ഉപദ്രവിക്കാൻ മെനക്കെടാതിരിക്കുക. അതിനും വേണം നല്ലൊരു മനസ്സ്. ആ പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മൾ ആരോഗ്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മറ്റൊരാളെ നമ്മളെ ഉപദ്രവിക്കാതിരിക്കാൻ പോവുക എന്നുള്ളതാണ്. മറ്റൊരു പ്രതികരണം അയാളുടെ അനുഭവമായിട്ടാണ് പറയുന്നത്. ഞാൻ തമിഴ്നാട്ടിൽ ഒരു ഹോസ്പിറ്റലിന് മുന്നിൽ കച്ചവടം ചെയ്യുന്ന ആളാണ്. രാവിലെ ഒരു 4 മണിക്ക് ഷോപ്പ് തുറക്കാൻ, അതായത് അതിരാവിലെ ഷോപ്പ് തുറക്കാൻ ഞങ്ങൾ സ്റ്റാഫുകൾ എത്തുമ്പോൾ ടേബിൾ ഇടേണ്ട സ്ഥലത്ത് ഒരു 35 പേരെങ്കിലും എന്നും കിടന്നുറങ്ങുന്നുണ്ടാവും. കട തുറക്കുകയാണെന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവരും അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയും അവിടെ നിന്ന് ചായ കുടിച്ച് കിടന്നതിന് നന്ദി പറഞ്ഞ് ആളുകൾ പോവുകയും ചെയ്യും. ഇതൊരു മര്യാദ ഇല്ലാതെയാണ് ആ ഷോപ്പുകാരൻ ആ വ്യക്തിയോട് പെരുമാറിയത്. ആ ഷോപ്പുകാരൻ ചോദിച്ചു വാങ്ങിയതാണ്. അതായത് അയാളുടെ അനുഭവമാണ് ആ പറഞ്ഞത്. അതിന് പുറമെ അയാൾ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. മറ്റൊരാളുടെ പ്രതികരണം, ഒരാളെ അടിച്ചു തള്ളിയിട്ട് പോകുന്നവനെ കണ്ടിട്ട് ഒന്നും അറിയാത്തവനെ പോലെ അടുത്തുകൂടി പോയ ആ മഹാനെ സമ്മതിക്കണം. അതായത് ആളുകളുടെ പ്രതികരണശേഷിയാണ് അവിടെ പറയുന്നത്. അതായത് ഒരാളെ തള്ളിയിട്ട് അവിടെ കിടക്കുന്നത് കണ്ടിട്ട് പോലും തിരിഞ്ഞു നോക്കാതെ അയാൾ നടന്നു പോകുന്നുണ്ട്. ആ വീഡിയോയിൽ അത് കൃത്യമായിട്ട് കാണുന്നുണ്ട്. ഞാനാണെങ്കിൽ എനിക്കൊരു 10 അടി കിട്ടിയാൽ 3 എണ്ണം തിരിച്ചു കൊടുക്കാൻ കഴിയും. ഇത് ഒന്നും തിരിച്ചു കൊടുക്കാൻ കഴിയാത്ത ആൾ ഇതിന് നിൽക്കരുത്. അത് അയാൾക്കൊരു ഉപദേശം പോലെയാണ് പറയുന്നത്. അതായത് ഒന്നും ചെയ്യാൻ കഴിയാത്തവൻ ഒരിക്കലും ഈ ഒരു കാര്യത്തിന് വേണ്ടി മുതിരരുത് എന്നാണ്. അതിലെ നടന്നു പോകുന്ന ഒരാൾ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. എല്ലാം അവനവൻ്റെ കാര്യത്തിൻ്റെ തിരക്കിലാണ്. മറ്റൊരു പ്രതികരണം, അടിപൊളി, ചോദിച്ചു വാങ്ങിയതാണ്. കച്ചവട സമയത്താണെങ്കിൽ മാറിക്കിടക്കാൻ പറയുന്നതിൽ ന്യായം ഉണ്ടെന്ന് വിചാരിക്കാം. മറ്റൊരു പ്രതികരണം, കട അടച്ച സമയത്തല്ലേ, ഉറക്കത്തിൽ നിന്ന് വിളിച്ചാൽ വിളിച്ചവന് രണ്ടെണ്ണമല്ല അതിൽ കൂടുതലും കിട്ടും. ആ പറഞ്ഞതിലും കാര്യമുണ്ട്. അതായത് ആ ആൾ അവിടെ ഷോപ്പ് നടക്കാത്ത സമയത്താണ്, അതായത് ഷോപ്പ് വർക്കിംഗ് അല്ലാത്ത സമയത്താണ് ആൾ കിടന്നുറങ്ങുന്നത്. അതോടൊപ്പം തന്നെ ആ വ്യക്തി കിടന്നുറങ്ങുന്ന ആ ആളെ വിളിച്ച് ഉണർത്തി അയാളുടെ ബാഗ് വലിച്ചെറിയുന്ന ഒരു സന്ദർഭമുണ്ട്. അപ്പോൾ അതിൽ പ്രകോപിതനായിട്ടാണ് ആ ആൾ ഇയാളെ തല്ലിച്ചതക്കുന്നത്. മറ്റൊരു പ്രതികരണം, വളരെ നന്നായി പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. കടയുടമ ബാഗ് എടുത്ത് എറിയുന്നതിന് മുൻപായി കിടന്നുറങ്ങിയ ആൾ കൈകൂപ്പുന്നത് പോലും നമുക്ക് വീഡിയോയിൽ കാണാൻ കഴിയും. എന്നിട്ട് പോലും മര്യാദ കാണിക്കാതെ ബാഗ് എടുത്ത് എറിഞ്ഞ് പ്രകോപിച്ചു വാങ്ങിയതല്ലേ. അഹങ്കാരം കാണിച്ചതിന് ദൈവം സ്പോട്ടിൽ കൊടുത്ത പണിയായിട്ട് എനിക്ക് തോന്നിയത്. ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. ആ കടയുടമ ആ വ്യക്തിയെ വിളിച്ചുണർത്തുമ്പോൾ അയാളുടെ മാനസികാവസ്ഥ, രണ്ടാമത് അയാൾ അത്തരക്കാരനാണ്, അയാൾ ഡ്രഗ് അഡിക്റ്റഡ് ആണോ, അയാൾ ഏത് പ്രദേശത്തുകാരനാണ്, എത്തരത്തിലുള്ള സ്വഭാവക്കാരനാണ് എന്ന് ഒന്നും മനസ്സിലാക്കാതെ അയാളെ വിളിച്ചുണർത്തുകയും അതോടൊപ്പം തന്നെ പ്രകോപിക്കുകയും ചെയ്തത് കാരണം അയാൾക്ക് ഒരുപാട് മർദ്ദനമേൽക്കേണ്ടി വന്നു. അതുകൊണ്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന വ്യക്തി എത്തരക്കാരനാണ് എന്ന് മനസ്സിലാക്കാതെ നമ്മൾ അയാളെ പ്രകോപിപ്പിക്കുകയോ അല്ലെങ്കിൽ ദേഷ്യം പിടിപ്പിക്കുകയോ ചെയ്യാൻ പാടില്ല. നമുക്ക് കഴിയില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ സൗമ്യത പുലർത്തുന്നതായിരിക്കും നല്ലത്. കടയുടമയുടെ സ്ഥാനത്ത് നിങ്ങളായിരുന്നു എങ്കിൽ നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കുമെന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക.